Coolie power house. അങ്ങനെ നമ്മുടെ കൂലി പടത്തിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾ കൂലി കാണാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇത് കാണണ്ട, നേരെ പോയി കണ്ടേക്ക്. ഒരു ആവറേജ് അല്ലെങ്കിൽ ഒരു ബിലോ ആവറേജ് പടമാണെന്ന് മാത്രം വിചാരിച്ചാൽ മതി. ഈ ഒരു റിവ്യൂ കണ്ടിട്ടാണ് നിങ്ങൾ സിനിമ കാണുന്നുള്ളൂ എന്നുണ്ടെങ്കിൽ മാത്രം ഈ ഒരു റിവ്യൂ കണ്ടാൽ മതി. അപ്പോൾ നമ്മുടെ റിവ്യൂയിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ ഈ ഒരു പടം ഒരു ബിലോ ആവറേജ് സിനിമ എന്ന് പറയേണ്ടി വരും. ഇത് നമ്മുടെ ലോകേഷ് കനകരാജണ്ണന്റെ സിനിമയല്ല ഗൈസ്. കാരണം ആദ്യത്തെ ഒരു ഫസ്റ്റ് ഹാഫ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാമെങ്കിലും സെക്കൻഡ് ഹാഫ് പുള്ളി വേറെ ആരെയെ കൊണ്ടോ വെച്ച് ഡയറക്റ്റ് ചെയ്ത പോലത്തെ ഒരു ഫീലാണ് ഈ ഒരു പടം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത്. അതെന്താണ് അങ്ങനെ സംഭവിച്ചതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ ഈ ടിക്കറ്റ് ഇന്നലെ 12 മണിക്കാണ്, അതായത് ഫസ്റ്റ് ഡേ 11:59-ന്റെ ഷോ ആണ് ബുക്ക് ചെയ്തത്. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ട് നമ്മൾ പോയി കണ്ടിട്ട് ഇതുപോലത്തെ ഒരു പടം കണ്ടു വന്നതിന്റെ ഒരു വിഷമം എനിക്ക് നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പടം പുള്ളിയുടെ ഒരു സ്റ്റൈലല്ല. നമ്മൾ വേറെ പൊട്ട റിവ്യൂസൊക്കെ കേൾക്കുമ്പോഴും നമുക്കൊരു മിനിമം എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു, ഈ പുള്ളി എന്തെങ്കിലുമൊക്കെ ഒരു മിനിമം സംഭവം ചെയ്തു വെച്ചിട്ടുണ്ടാവും എന്നുള്ളത്. പക്ഷെ ഒരു രക്ഷയില്ലടേ. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജയിലർ, അതുപോലെ നമ്മുടെ LCU, അതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് എന്തോ ഒരു തട്ടിക്കൂട്ട് സാധനം, ഒരു 2 മാസത്തിനുള്ളൊരു പടം എടുക്കണം എന്ന് പറഞ്ഞ പോലെ ചെയ്ത പോലത്തെ ഒരു സെറ്റപ്പ്. ഇതിൽ എഡിറ്റർ വിചാരിച്ചിരുന്നെങ്കിൽ ചിലപ്പോൾ കുറച്ചുകൂടി ഈ ഒരു സിനിമ രക്ഷപ്പെട്ടേനെ എന്ന് എനിക്ക് തോന്നിയത്. കാരണം വെച്ചാൽ പല സംഭവങ്ങളും എഡിറ്റ് ചെയ്തിട്ട് കൺഫ്യൂഷൻ ആക്കിയിട്ടുണ്ട്, മനസ്സിലായോ? ഡയറക്ഷനൊക്കെ എഡിറ്റിങ്ങിലൂടെ കുറേ കൺഫ്യൂഷൻസ് വന്നിട്ടുണ്ട്. ഇതിൽ വില്ലൻ ആരാ നായകൻ ആരാന്നൊക്കെയുള്ള ഒരു കൺഫ്യൂഷനാണ് ഈ സെക്കൻഡ് ഹാഫിൽ നമുക്ക് തോന്നുന്നത്. ഫുള്ള് കൺഫ്യൂഷനാണ്, ഒരു ക്ലാരിറ്റി നമുക്ക് കിട്ടില്ല. ക്യാരക്ടർ ഡെഫിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സീറോ ആണ്. ഒരാൾ ആരാണ്, അയാളുടെ അംബീഷൻ എന്താണ്, അയാളുടെ ലൈഫ് സ്റ്റൈൽ എന്താണെന്നുള്ളത് നമ്മുടെ LCUവിൽ വിക്രമിനെ ഒന്നുകൂടി ഇൻട്രോ ചെയ്യുന്ന ഒരു സംഭവമുണ്ട്. അതിലൊക്കെ നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാവും ആരാണ് വിക്രം, അല്ലെങ്കിൽ വിക്രം ആ സൊസൈറ്റിയിൽ എങ്ങനെയാണ് ജീവിച്ചിരുന്നത് എന്നുള്ളത് ക്ലിയർ പിക്ചർ കിട്ടും. ഇതിൽ രജനീകാന്ത് ആരടേ, എവിടുന്ന് വന്ന ആള്, എന്ത് കൂലി? ഈ ഒരു സംഭവം നമ്മൾ പടം തുടങ്ങി അവസാനിക്കണ വരെ നമ്മുടെ മൈൻഡിലുണ്ടായിരിക്കും. ഈ സിനിമയിലെ ഒരു ആദ്യത്തെ ഒരു 30 മിനിറ്റ്സ് കാണുമ്പോൾ നമുക്ക് ചെറിയൊരു എന്തോ ഒരു സെറ്റപ്പ് സംഭവം എന്നൊക്കെ തോന്നും. ഇതിൽ ആദ്യത്തെ ആ ഒരു സൗബിന്റെ ആക്ടിങ് കാര്യങ്ങളൊക്കെ ഭയങ്കര ഭീകരമായിട്ടുണ്ട്, ഒന്നും പറയില്ല. നമ്മളപ്പോൾ ആ ഒരു LCUലത്തെ ഒരു ഫിലിമിന്റെ ഒരു ഏകദേശം കട്ടയ്ക്ക് പിടിക്കുന്ന പോലത്തെ ഒരു സംഭവം ഉണ്ടാവും. പക്ഷെ ഇതിൽ രജനീകാന്തിന്റെ ഇൻട്രോ ഒക്കെ ഉണ്ടല്ലോ, ഒരുമാതിരി ഊള ഇൻട്രോ ആണ്, ഒരുമാതിരി എറിച്ച് വിട്ടിക്കൊണ്ടിരിക്കുമ്പോഴാണ് രജനീകാന്തിനെ കാണിക്കുന്നത്. എന്താണ് നമ്മൾ ഈ ടിക്കറ്റ് എടുത്ത് ചെയ്ത ആൾക്കാർ എന്ത് പാപം ചെയ്തിട്ടാണ് ഒരു ഇൻട്രോ മര്യാദയ്ക്ക് തന്നൂടെ, നമുക്ക് അതൊന്ന് സെലിബ്രേറ്റ് ചെയ്യാനുള്ള ഒരു ടൈം തന്നൂടെ? ഭയങ്കര അലമ്പായിരുന്നു അത്. ഇപ്പോഴൊന്നും പണ്ണക്കൂടാത് ലോകേഷ് അണ്ണ, ഏതാവത് പണ്ണ് എങ്ങൾക്ക് നല്ല ഇൻട്രോ കൊടുങ്ക അറ്റ്ലീസ്റ്റ്. അത് റൊമ്പ മോശമാണ് വിഷയം. ഇൻട്രോ മൊക്കയായിരുന്നേ, അത്രേ പറയാനുള്ളൂ. രജനീകാന്തിന്റെ ഇൻട്രോ വളരെ അലമ്പ്. ഈ രജനീകാന്ത് ആരാണ് എന്താണ് ഒന്നുമില്ല, ഒരു ഐഡിയ ഇല്ല.
പിന്നെ നമ്മുടെ ഇതുണ്ടല്ലോ, വേറെ ഏത് പടത്തിലും ഇവിടെ രജനീകാന്ത് ഒരു ഹോസ്റ്റൽ വാർഡനൊക്കെ ആയിട്ട് പോയില്ല, അതേപോലത്തെ ഒരു സംഭവമാണ് ഇവിടെ. ഒരു ഹോസ്റ്റൽ വാർഡനായിട്ട് തന്നെയാണ് രജനീകാന്തിനെ കാണിക്കണേ. ഒരു ഹോസ്റ്റലിൽ നടത്തിക്കൊണ്ടിരുന്ന പുള്ളിയുടെ ഹോസ്റ്റലിൽ ആരും വെള്ളമടിക്കാൻ പാടില്ല. വെള്ളമടിച്ച് കഴിഞ്ഞാൽ പുള്ളി കുപ്പിയൊക്കെ എടുത്തെറിഞ്ഞ് പൊട്ടിക്കും. പിന്നെ ഒരു സമയത്ത് ഏതൊരു മാൻഷൻ ഡേ എന്ന് പറഞ്ഞിട്ടുള്ള ഡേയുടെ സമയത്ത് പിള്ളേരെ കൂടിയിട്ട് പിള്ളേരെ അല്ലെങ്കിൽ ഏത് കുറേ ആൾക്കാരുണ്ട്, ഹോസ്റ്റൽ കോമൺ ഹോസ്റ്റലാണ്, കോളേജ് ഹോസ്റ്റലല്ല. അപ്പോൾ അവിടെ താമസിക്കുന്ന അന്തേവാസികളെ കൂടിയിട്ട് ഞങ്ങൾ ഇന്നൊരു ദിവസം വെള്ളമടിക്കട്ടെന്ന് വെച്ചപ്പോൾ അത് പറ്റൂല എന്ന് പറഞ്ഞ്. അപ്പോൾ പ്ലീസ് അണ്ണാന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നാൽ നിങ്ങളുടെ കയ്യിലുള്ള കുപ്പിക്ക് പുറത്തെടുക്ക് എന്ന് പറഞ്ഞിട്ട് എടുപ്പിച്ചിട്ട് അതൊരു ചെമ്പിലങ്ങോട്ട് ഒഴിച്ചിട്ട് അവസാനം ആ ചെമ്പങ്ങോട്ട് തട്ടി തെറിപ്പിച്ച് പുറത്തേക്ക് കട്ടും. അത് മാസ് സീൻ. അപ്പോൾ നമ്മൾ വിചാരിക്കും, ഓ ഇത് മറ്റേ ലിക്കറിനെ ഓപ്പോസിറ്റ് ആയിട്ട് അല്ലെങ്കിൽ ലിക്കറിനെതിരെ നമ്മുടെ ലോകേഷ് ഒരു കണ്ടന്റ് ചെയ്താന്ന് വിചാരിക്കും. എന്നിട്ട് ഈ സിനിമയിൽ തന്നെ അവസാനം ഈ രജനികാന്ത് പവർ ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡ് സാധനം ഒരു വെള്ളം പോലും ചേർക്കാണ്ട് അടിക്കണ ഒരു സീനുണ്ട്. അപ്പോൾ ആ നമ്മൾ വിചാരിച്ച സംഭവം മാറി. അപ്പോൾ ഇതിൽ ലിക്കർ ഡ്രിങ്ക് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെയാക്കി. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇതിലിങ്ങനെ വെള്ളം അടിച്ചിട്ട് പണ്ട് മൂപ്പിൽ ഫൈറ്റ് ചെയ്തിട്ട് 20 ആൾക്കാരെ തട്ടിയ കേസൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും വെള്ളം അടിച്ചിട്ടുണ്ട് പിന്നെ സീനാവും എന്നൊക്കെ വിചാരിച്ച് നമ്മളിരിക്കുമ്പോൾ പുള്ളി ഇങ്ങനെ പോയിട്ട് വെള്ളം അടിച്ച് നേരെ പോയിട്ട് ഇങ്ങനെ ഒരു പ്രത്യേക ഹോട്ടലാണ്, ആ ഹോട്ടലിൻ്റെ പുറത്ത് പോയിട്ട് ബാൽക്കണി നോക്കിയിട്ട് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ എന്തൊക്കെയാണ് ആലോചിക്കണതാണ് ക്ലൈമാക്സ് സീൻ. പണ്ട് നമ്മൾ പുള്ളി വെള്ളം അടിച്ചിട്ട് അടി ഉണ്ടാവും എന്ന് പറഞ്ഞ സംഭവം ഇതിലില്ല. വെള്ളം അടിച്ചിട്ട് പുള്ളി ഇങ്ങനെ കിളി പോയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സീനാണ് ഫസ്റ്റ് ഹാഫ് അവസാനിക്കുന്നത്. പോട്ടെ, ഫസ്റ്റ് ഹാഫ് നമുക്ക് എന്തെങ്കിലുമൊക്കെ റേറ്റ് ചെയ്യാം, കുഴപ്പമില്ല എന്നിരിക്കുക. സെക്കൻഡ് ഹാഫിലാണ് മോനെ സീന്. സീൻ എന്ന് പറഞ്ഞ സീന്. ഇതിൽ വില്ലൻ ആരാ നായകനാരാ? നമ്മളിപ്പോൾ വില്ലനാന്ന് വിചാരിച്ച ആൾക്കാർ ആയിരിക്കും നായകനാന്ന് വിചാരിക്കും. കുറച്ച് കഴിഞ്ഞാൽ അയാൾ വില്ലനായിരിക്കും, പിന്നെ അയാളുടെ മോൻ വില്ലനായിരിക്കും, അയാളുടെ അപ്പം വില്ലനായിരിക്കും. അങ്ങനെ മൊത്തത്തിലൊരു വില്ലൻ കളി. നമുക്ക് ആരാണ് വില്ലൻ ആരാണ് നായകൻ എന്ന് മനസ്സിലാവാത്ത സംഭവം. കുറച്ച് കഴിയുമ്പോൾ നമ്മളിരിക്കും, ഓ രജനീകാന്തായിരിക്കും ഇതിൽ വില്ലൻ. സീൻ സാധനം. പിന്നെ നമ്മുടെ സത്യരാജണ്ണൻ ഉണ്ട് കേട്ടോ. സത്യരാജണ്ണന് കൊടുത്ത റോള് വലിയ കുഴപ്പമില്ലാണ്ട് ചെയ്തിട്ടുണ്ട്. പുള്ളിക്ക് അങ്ങനത്തെ റോളേ ഉള്ളൂ. പിന്നെ പുള്ളിയുടെ മോളാണ് നമ്മുടെ ശ്രുതി ഹാസൻ. ശ്രുതി ഹാസന്റെ ഫസ്റ്റ് ഹാഫിൽ ഒരു ആക്ടിങ് ഉണ്ട് മോനെ, ഒന്നും പറയല്ലേ. നമ്മുടെ കമലഹാസനെ ഓർമ്മ വന്നു. ഒരു സെൻറ്റ് സീൻ ഇങ്ങനെ അഭിനയിക്കുന്നുണ്ട്. അവള് നല്ല വർക്ക് ചെയ്ത് നല്ല പ്രീ പ്ലാൻ ചെയ്തിട്ടുള്ള ഒരു സീന് കാണിക്കുന്നുണ്ട്. ഒരു രക്ഷയില്ലാത്ത സീൻ. അതിൽ നമ്മൾ ശ്രുതി ഹാസനെ നമ്മൾ വിചാരിക്കും, ഓ ഇതൊരു ബോൾഡായിട്ടുള്ളൊരു ക്യാരക്ടറാണെന്ന് വിചാരിക്കും. പിന്നെ ഈ കുരിപ്പ് സെക്കൻഡ് ഹാഫിലൊക്കെ ആകുമ്പോൾ ഈ കുരിപ്പിനെ ഇതിനെ തട്ടിക്കളിക്കും ഇട്ടിട്ട്. ഇതിനെ കുറെ ആൾക്കാർ അങ്ങോട്ട് പിടിച്ചോണ്ട് പോകും, അതിനെ അവർ പിടിച്ചോണ്ട് പോകും. അത് കഴിഞ്ഞ് ഇവള് രക്ഷപ്പെടുന്നതിൻ്റെ ഇടയിൽ വേറെ ആൾക്കാർ വന്നിട്ട് നമുക്ക് ഈ വണ്ടിയിൽ പോകാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കയറി പോകും. അത് കഴിഞ്ഞ് വേറെ നിന്റെ ഹാർട്ട് എടുക്കാൻ പോകാന്ന് പറഞ്ഞാൽ അയാളുടെ കൂടെ പോകും. ഫുള്ള് അങ്ങോട്ട് കയറി തട്ടിക്കളിക്കല്. ശ്രുതിഹാസന്റെ ആ ഒരു ബോൾഡ് ക്യാരക്ടറിനെ അടിച്ച് പമ്പരാക്കിയിട്ട് എന്തോ ഒരു ബോധമില്ലാത്തൊരു ക്യാരക്ടർ പോലെയാക്കി മാറ്റി. ആ ഫസ്റ്റിലുണ്ടായിരുന്ന ആ ഒരു സംഭവം പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് ഭയങ്കരമായിട്ട് മിസ്സായി പോയി. അപ്പം ശ്രുതിഹാസന്റെ ക്യാരക്ടർ സ്റ്റാർട്ടിങ് അടിപൊളിയായിരുന്നു, പകുതി അമ്മയ്ക്കും കയ്യിൽ നിന്ന് പോയി. പിന്നെ ഈ നാഗാർജുന എന്ന് പറഞ്ഞ ആക്ടറൊക്കെ ഉണ്ടല്ലോ, എന്തൊരു പൊട്ടൻഷ്യലുള്ള ആക്ടറാണെന്നറിയും. നല്ല ലുക്കും ഈ ഒരു ഏജിൽ നല്ല ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട് പുള്ളി. പുള്ളി നല്ല ഒരു ക്യാരക്ടർ കൊടുക്കാൻ പറ്റിയ സംഭവം. പുള്ളിനൊക്കെ ചുമ്മാ വേസ്റ്റ് ചെയ്തവർ. അതുപോലെ ആ ഉപേന്ദ്ര എന്ന് പറഞ്ഞ ഗഡീനൊക്കെ ഒരു ഗുണ്ടയൊക്കെ ഇട്ട് അലമ്പാക്കി. അതാ ഞാൻ പറഞ്ഞത്, ഈ പുള്ളിയുടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന കുറെ ഗുണ്ടകൾ, അതൊക്കെ നമ്മുടെ ജയിലർ എന്ന് പറഞ്ഞ ഫിലിമിൽ നിന്ന് അലക്കിയ പോലത്തെ സംഭവമാണ്. ഈ പുള്ളിക്ക് കുറച്ച് ഗുണ്ട സെറ്റപ്പ് ഉണ്ട്. പുള്ളിനെ പണ്ട് പുള്ളി ഹെൽപ്പ് ചെയ്തിട്ട് രക്ഷപ്പെടുത്തിയ ആൾക്കാരൊക്കെയാണ്. അവരൊക്കെ ഇടയ്ക്കൊക്കെ വന്നിട്ട് ഹെൽപ്പ് ചെയ്യും. ജയിലർ, LCU, പിന്നെ വേറെ പടങ്ങളൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ മിക്സ് ആക്കിയിട്ടുള്ള ഒരു സാധനം, ഒരു അവിയൽ സാധനം. അത് തട്ടിക്കൂട്ട് സാധനം എന്ന് പറയേണ്ടി വരും. എഡിറ്റിങ് ഭയങ്കര അലമ്പാണ്. എഡിറ്റിങ്ങിൽ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. എഡിറ്റിങ് കുറച്ചുകൂടി സെറ്റ് ആയിരുന്നെങ്കിൽ ഈ പടം ഒന്ന് റിക്കവറായി വന്നേനെ. മ്യൂസിക് ഉണ്ട്, പക്ഷെ മ്യൂസിക്കിനനുസരിച്ചുള്ള ഒരു ഇമ്പാക്ട് സീനിന് കൊടുത്താലല്ലേ മ്യൂസിക്കിന് ഇമ്പാക്ട് ഉണ്ടാവുള്ളൂ. മ്യൂസിക് മാത്രം കൊണ്ടൊരു പടം ഹിറ്റാവുന്നില്ല. ജയിലറിലെ ആ ഒരു സീനുകൾ അതിനനുസരിച്ചുള്ള ഒരു കാപ്പബിലിറ്റി ഉള്ളതുകൊണ്ട് തന്നെയാണ് മ്യൂസിക് ഒന്ന് ഹിറ്റായത്. അതിവിടെ അലമ്പായിരുന്നു. പിന്നെ പാട്ടുകളുടെ സമയത്ത് കുഴപ്പമില്ല. ഇപ്പം മോണിക്കാണെങ്കിലും പിന്നെ വേറെ സോങ്ങുകളൊക്കെ ആണെങ്കിലും ഈ പറയുന്ന ഹോസ്റ്റലിൻ്റെ ഉള്ളിൽ വെച്ചിട്ടൊരു സോങ് ഉണ്ട്. അങ്ങനെ സോങ്ങുകൾ വലിയ കുഴപ്പമൊന്നുമില്ല. സോങ്ങിൻ്റെ സമയത്താണ് ആ കൂടി നമുക്കൊരു ആശ്വാസം. അത് വലിയ കുഴപ്പമില്ലാത്ത നല്ല മ്യൂസിക്കും നല്ല ഡാൻസ് പാറ്റേണും എല്ലാം കൂടിയിട്ടുള്ള സംഭവമാണ്. അത് സോങ്സൊക്കെ ഒന്നും പറയാനില്ല, നന്നായിട്ടുണ്ട്. ഈ ഒരു തമിഴ് സിനിമ ഒരു തെലുങ്ക് സിനിമ ഏത് എപ്പോഴാണെന്നറിയോ? ഈ രജനീകാന്തിൻ്റെ ഹോസ്റ്റലിൽ രജനീകാന്തിൻ്റെ ഫ്രണ്ടായിട്ടുള്ള സത്യരാജൻ്റെ രണ്ട് മക്കളെ സേവ് ചെയ്യാൻ വരുന്ന സമയത്ത് രജനീകാന്തിൻ്റെ നട്ടും പുറത്തേക്ക് ഇട്ടൊരു മഴ എടുത്തിട്ടൊരു വിടല വിടും. അത് തറച്ചിരിക്കും നട്ടും പുറത്ത്. അത് പുള്ളി നൈസായിട്ട് എടുത്ത് തട്ടിക്കളഞ്ഞ് പിന്നെ അവിടുന്ന് ആ ദിവസത്തിൻ്റെ ഒരു രാത്രി തൊട്ടിട്ട് പിറ്റത്തെ ദിവസം പുലർച്ചെ ഒരു പകൽ വരെയും പുള്ളിക്കൊരു വിഷയമില്ല ഈ സാധനം തറച്ചു പോയത്. അത് ചുമ്മാ എടുത്ത് കളഞ്ഞിട്ട് പുള്ളി കൂളായിട്ട് നടക്കുന്ന സംഭവമുണ്ട്. അതൊക്കെ നമുക്ക് ഡൈജസ്റ്റ് ചെയ്യില്ല. അതേപോലെ പുള്ളി ലാസ്റ്റ് വാച്ചുകൾ ഇങ്ങനെ ഗോൾഡൻ കളർ വാച്ചുകൾ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്തിട്ട് അവസാനം അത് വെച്ച് ഫൈറ്റ് ഉണ്ട്. ആക്ച്വലി ഗോൾഡൻ കളർ വാച്ചുകൾ കണക്ട് ചെയ്യാൻ പറ്റില്ല, കാരണം അതിങ്ങനെ ക്ലോസ്ഡ് ആയിട്ടുള്ള ലൂപ്പിലുള്ള പോലത്തെ വാച്ചുകളാണ്. അതിങ്ങനെ കണക്ട് ചെയ്താൽ ചെയിൻ പോലെ ആക്കിയിട്ട് പുള്ളി അടിക്കുന്നുണ്ടെന്നാണ് പറയണത്. അപ്പൊ അത് കണക്ട് നമുക്ക് മനസ്സിലാവും, അത് ഇത് പറ്റൂലല്ലോ, അതിങ്ങനെ ജോയിൻ ചെയ്യാൻ പറ്റൂലല്ലോ എന്ന് നമുക്ക് തോന്നുമ്പോഴേക്കും പുള്ളി അത് ജോയിൻ ചെയ്ത് മാലയാക്കിയിട്ട് പിന്നെ അത് വെച്ചിട്ടൊക്കെയാണ് അടി. ഇതിൽ തുടക്കത്തിൽ നമ്മൾ വിചാരിക്കും ഗോൾഡ് വാച്ച് അല്ലെങ്കിൽ ലക്ഷറി വാച്ചിൻ്റെ ബിസിനസ്സാണെന്ന് ആദ്യം വിചാരിക്കും. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഓർഗൻ ട്രാഫിക്കിങ്ങാന്ന് വിചാരിക്കും. ഇതൊന്നുമല്ല സംഭവം. ഇതിനൊന്നും കോൺസെൻട്രേഷൻ കൊടുത്തിട്ടില്ല. മറ്റേ ഡ്രഗിന് ഭയങ്കരമായിട്ട് ഡ്രഗ് മാഫിയനെ പറ്റി കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തുടക്കത്തിൽ പറഞ്ഞിട്ട് പിന്നെ ആൾക്കാർ വെച്ചിട്ടുള്ള ഒരു പരിപാടിയാണ്. ആൾക്കാരുടെ ഈഗോ, അവരെ ബ്ലാക്ക് മെയിൽ ചെയ്യുക. പിന്നെ സൗബിന്റെ ഭാര്യയായിട്ടൊരു ക്യാരക്ടർ കൊടുത്തിട്ടുണ്ട്. എന്തിനാണ് അതിനൊക്കെ, എന്തിനാണ് വന്നിട്ട് എന്ന് പറഞ്ഞ മൊത്തം സീനാണ്. അതിനൊക്കെ എന്തിനാണോ അവൾ ഈ പറഞ്ഞ മാതിരി അവിടെയാണെങ്കിൽ കുമ്പിടിയാണ്, തലേദിവസം അവിടെയാണെങ്കിൽ പിറ്റത്തെ ദിവസം ഇവിടെ. പിന്നെ ഇതിലൊരു ചേസിങ് സീൻ ഉണ്ട് മോനെ, വൃത്തിയായിട്ട ചേസിങ് സീൻ. അതായത് ശ്രുതിഹാസന്റെ കൂടെ മൂന്ന് ഗുണ്ടകളുണ്ട്. എന്നിട്ട് ഈ ഗുണ്ടകളെ എപ്പോഴും അടിച്ചടിച്ചിട്ട് സോബിന് ഇവരെ പിന്തുടരുന്ന ഒരു അടിപൊളി ചേസിങ് സീൻ ഉണ്ട്, ഊള സീൻ. അതിന് വരെ വൃത്തികെട്ട സീൻ. പിന്നെ ആവശ്യമില്ലാത്തവരെയൊക്കെ കൊല്ലും, വഴി കണ്ടവരെയൊക്കെ കൊല്ലും.
അവരിവനെ കൊല്ലും, ഇവരവനെ കൊല്ലും, അവൻ ഇവനാ നായകൻ എന്ന് പറയും, ഇവൻ അവനാണ് വില്ലൻ എന്ന് പറയും. അങ്ങനെ ഒരു മൊത്തത്തിൽ കൺഫ്യൂഷൻ. പിന്നെ ഇതിലൊരു മദ്യത്തിന്റെ ബ്രാൻഡിനെ പറ്റിയിട്ട് പറയുന്നുണ്ട്, പവർ ഹൗസ് എന്നുണ്ട്. അതാണ് ഈ പാട്ടിന്റെയൊക്കെ സംഭവം. പുള്ളി ആ സാധനം അടിച്ചിട്ടാണ് പണ്ട് ആൾക്കാരെ കൊന്നിരുന്നതെന്ന് പറയണു. എന്നിട്ട് ഞാൻ പറഞ്ഞ മാതിരി ഈ സീനിൽ, ഈ വന്ന സീനിലും ഒരു ബന്ധമില്ലാത്ത സംഭവം ചെയ്തിട്ടുണ്ട്. അതായത് ഈ പുള്ളി പണ്ട് വെള്ളം അടിച്ചിട്ട് ആ 20 ആൾക്കാരെ കൊന്ന കഥയൊക്കെ സത്യരാജ് പണ്ടത്തെ സീനിൽ കാണിക്കും. അതുകൊണ്ട് പുള്ളി ഈ നാഗാർജുനയുടെ കൂടെ ഒരു ഫംഗ്ഷനിൽ എന്തോ ദേഷ്യം വന്നിട്ട് ഈ സാധനം വീണ്ടും തുറന്നടിക്കുകയാണ്. അപ്പോൾ നമ്മൾ വിചാരിക്കും ഇപ്പോൾ ഒരു ഫൈറ്റ് നടക്കൂടാന്ന് വിചാരിക്കും. ഒരു തേങ്ങയില്ല, നേരെ പോയിട്ട് ബാൽക്കണി നോക്കിയിട്ട് ഇങ്ങനെ നിന്നിട്ട് അതാണ് ഫസ്റ്റ് ഹാഫ് അവസാനിക്കുക. അങ്ങനെ ഫസ്റ്റ് ഹാഫ് ഒരു അന്തം മുതലാണ്ട് അവസാനിക്കും. നമ്മൾ വിചാരിക്കും ഇത് വീണ്ടും ലിക്കർ ഡ്രിങ്കിങ് ഒക്കെ തുടങ്ങി കഴിഞ്ഞാൽ പുള്ളി മാസാവെന്നൊക്കെ വിചാരിക്കും. ഒന്നുമില്ല. ഫസ്റ്റ് തുടക്കത്തിൽ ഈ പറഞ്ഞ മാതിരി പുള്ളിയുടെ ഹോസ്റ്റലിലത്തെ എല്ലാവരുടെയും മദ്യം വാങ്ങിച്ച് ഒരു കുപ്പിയിലൊക്കെ ഒഴിച്ച് ഒരു ചെമ്പിലൊക്കെ ഒഴിച്ച് അത് ചെമ്പ് തട്ടിക്കളയുന്ന ഒരു സീനുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കും മദ്യത്തിനെതിരെയാണ്. പിന്നെ ഈ പുള്ളി തന്നെ രജനീകാന്ത് തന്നെ എടുത്ത് മദ്യം മടമടാന്ന് അടിക്കണ സീനുണ്ട്. അപ്പോൾ നമുക്ക് തിരിച്ചും ഫീൽ ചെയ്യും. അങ്ങനെ ഒരു പുള്ളിക്ക് തന്നെ വ്യക്തമായിട്ടുള്ള സ്ട്രാറ്റജി തന്നെ. 30 കൊല്ലമായിട്ട് ഡ്രിങ്ക് ചെയ്തില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ദിവസം ഒരു കാരണമില്ലാണ്ട് ചുമ്മാ എടുത്തൊരു കുപ്പി എടുത്ത് അടിക്കും. അത് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. പറയാനാണെങ്കിൽ കുറേ ലൂപ്പ് ഹോൾ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട്, ഒരു ബന്ധമില്ലാത്ത സംഭവങ്ങൾ. പിന്നെ ഈ അമീർ ഖാൻ ലാസ്റ്റ് വില്ലനായിട്ട് വന്നിട്ട് കാജാബീഡിയുടെ ബിസിനസ് ആവുന്നതാണ് പുള്ളിക്ക്. പുള്ളി ഒരു കാജാബീഡി എടുത്ത് വലിക്കും. അപ്പോൾ ഓ ഇത് സെറ്റ് ആണല്ലോ, ഇത് ഞാൻ ഈ പാക്കറ്റ് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞിട്ട് ഡയലോഗ്. അതായത് രജനീകാന്ത് ഏതൊക്കെ വില്ലന്മാർക്കെതിരെയാണ് പ്രവർത്തിച്ചത് അവരിനൊക്കെ കൊന്ന് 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 അവസാനം ഈ വില്ലന്മാരുടെ റോളക്സ് പോലത്തെ ഒരു ക്യാരക്ടറാണ് നമ്മുടെ അമീർ ഖാൻ. അന്നേരം അമീർ ഖാൻ വരുമ്പോൾ അമീർ ഖാൻ്റെ അപ്പന് ഈ രജനീകാന്തിനെ പേടി. രജനീകാന്തിൻ്റെ പണ്ടത്തെ ഹിസ്റ്ററിയൊക്കെ അറിയാവുന്ന ഒരാളാണ്. അങ്ങനെ അമീർ ഖാനും ഫാമിലി അപ്പനും രജനീകാന്തും കൂടി ഒന്നാവും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കിടന്നിട്ട് വീരമൃത്യു മരിച്ച വില്ലന്മാരൊക്കെ ശശികൾ, അവരൊക്കെ ശശികൾ. ഈ രജനീകാന്ത് ഇങ്ങനെ ഓരോ ടീമിനെ ഇങ്ങനെ വെട്ടി വെട്ടി കൊന്ന് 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 അവസാനത്തെ സ്റ്റേജ് എത്തുമ്പോഴാണ് ഈ മെയിൻ വില്ലൻ വരിക. മെയിൻ വില്ലന് വരും ചങ്കും ചങ്കാവും. അതിനിടയ്ക്കൊരു ഭാഷ ഫീലൊക്കെ ചെറുതായിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ കുറേ വൃത്തിയുടെ പരിപാടി എന്ന് വെച്ചാൽ ഈ രജനീകാന്ത് ഇപ്പോൾ ഈ ഓർഗൻ ട്രാഫിക്കിൻ്റെ ഭാഗമായിട്ട് മരിച്ച ആൾക്കാരുടെ ബോഡി ദഹിപ്പിക്കാനുള്ള കുറേ ഹെൽപ്പൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്തൊക്കെ പുള്ളി പുള്ളിയുടെ എത്തിക്സ് ഒക്കെ എടുത്ത് മടക്കി ഇവിടെ വെച്ചേക്കാണ്. പുള്ളിയുടെ ആവശ്യം വരുമ്പോൾ മാത്രം എത്തിക്സ് എടുത്തിട്ട് പുറത്തേക്ക് എടുക്കും. അങ്ങനത്തെ ഒരു ക്യാരക്ടർ. കുറേ തെണ്ടിപ്പരിപാടികൾ ഈ വില്ലന്മാർക്ക് വേണ്ടിയിട്ട് രജനീകാന്ത് ചെയ്യും. അപ്പോൾ അതിൻ്റെ റീസൺ എന്താ പുള്ളി പറഞ്ഞ വെച്ചാൽ നമ്മൾ ഇതൊക്കെ ചെയ്തിട്ട് ഇവരോട് നിന്നാലാണ് ഇവരുടെ കാര്യങ്ങളൊക്കെ പഠിക്കാൻ പറ്റുള്ളൂ എന്ന്. അങ്ങനെ കുറേ ആൾക്കാർ കൊന്നത് അവരുടെ ശരീരം ദഹിപ്പിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫസ്റ്റ് 30 മിനിറ്റ്സിൽ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവം കാണിക്കുന്നുണ്ട്. അതായത് ഒരു ചെയർ, ആ ചെയറിൽ ഏത് ഡെഡ് ബോഡി വെച്ച് കഴിഞ്ഞാലും അലിഞ്ഞു പോകുന്നുള്ളത്. അപ്പോൾ ഈ ഓർഗൻ, അപ്പോൾ അത് ഒരു പുള്ളി പേറ്റന്റിനെ അപേക്ഷിക്കും, പുള്ളിക്ക് പേറ്റന്റ് കിട്ടില്ല. അങ്ങനെ പുള്ളി സൈഡ് അടിച്ചിരിക്കുമ്പോഴാണ് ഈ ഓർഗൻ ട്രാഫിക്കിൻ്റെ വില്ലന്മാർക്ക് ഇയാളെ ആവശ്യം വരിക. ഇയാളെ ചെയർ ഭീഷണിപ്പെടുത്തി വാങ്ങിച്ച് ഇയാളെയും കടെടുത്തിട്ട് ഓർഗൻ ട്രാഫിക് കഴിഞ്ഞ് മരിച്ചു പോകുന്ന ആൾക്കാരുടെ ഡെഡ് ബോഡി കയ്യിൽ വെച്ച് കരിച്ച് കളയുന്ന പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ടാക്കും.
അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അത് ആ ഒരു മിഷീൻ്റെ ഇൻവെൻഷനും അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, ഭയങ്കര റിസർച്ചും കാര്യങ്ങളൊക്കെ ഇൻട്രസ്റ്റിംഗ് തോന്നി. പക്ഷേ ഈ പറഞ്ഞ നായകന്മാർ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഈ പറഞ്ഞ സംഭവത്തിന് സപ്പോർട്ട് ചെയ്യണം. അതൊക്കെ കാണുമ്പോൾ കൺഫ്യൂഷൻ ആവും. ഇനിയിപ്പോൾ രജനീകാന്ത് ആയിരിക്കും വില്ലൻ എന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കും. അങ്ങനെ എന്തൊക്കെയോ കാണിച്ചിട്ടുള്ള ഒരു പരിപാടികൾ. പടം പോയി കാണുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചിട്ട് പോയി കാണുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള ഒരു സംഭവമായിട്ട് തോന്നും. അല്ലെങ്കിൽ പണിയാണ് കേട്ടോ, അല്ലെങ്കിൽ പണിയാണ്, ഒന്നും പറയില്ല, അത്രേ ഉള്ളൂ. പിന്നെ ഈ പടത്തിലെ VFXകൾ നല്ല തൊലിഞ്ഞ VFX ആയിരുന്നു. രജനീകാന്തിനെ അടിക്കാൻ വയ്യാത്ത കാരണം രജനീകാന്തിന്റെ തലവെട്ടി സാധനം ഉണ്ടായിരുന്നു മോനെ ഒരു സീനിൽ, ഈ ഹോസ്റ്റലിലുള്ള അടിയിൽ തലവെട്ടി സാധനം എന്ന് പറഞ്ഞാൽ ചില സീനിൽ ഇങ്ങനെ തല ഈ സൈസാണെങ്കിൽ ചില സീനിൽ തല ഇങ്ങനെ വലുതാവും, ചില സീനിൽ തല ഇങ്ങനെ മാത്രം നിൽക്കുള്ളൂ, ശരീരം ഇങ്ങനെ ഇളകിയിട്ട് തല ഇങ്ങനെ മാത്രം നിൽക്കുന്ന സീനുകളൊക്കെ ഉണ്ട്. അത് കണ്ടാൽ മനസ്സിലാവും നമ്മൾ ഈ AIയും കാര്യങ്ങളൊക്കെ ഇത്രയും ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നിട്ട് ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവില്ലേ ഇതിനകത്തൊക്കെ എത്ര ബെറ്റർ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമ്മൾ ആ ഗൂഗിൾ Veo 3 ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും ഇതിനൊക്കെ ബെറ്റർ ആയിട്ട്. എന്നിട്ട് ഉമ്മാർക്ക് ചെയ്യാൻ പറ്റില്ലേ? അങ്ങനത്തെ ഓരോ പ്രശ്നങ്ങൾ അത്രേ ഉള്ളൂ. എന്തായാലും പ്രതീക്ഷ എത്ര പ്രതീക്ഷിച്ച് കഷ്ടപ്പെട്ട് ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് ഇന്നലെ മഴയത്തൊക്കെ പോയി കണ്ടോന്നറിയോ, ഭയങ്കര ഡിസപ്പോയിന്റഡ് ആയി. പക്ഷെ എന്റർടൈനിങ് ആണ് കേട്ടോ. നമുക്ക് കുറെ കോമഡികളുണ്ട്. കാരണം നമ്മൾ സിനിമ കാണുന്ന നേരത്ത് കുറെ ആൾക്കാർ കോമഡി കമന്റ് അടിക്കും, അപ്പോൾ അത് കേട്ട് ചിരിക്കാം. നമുക്ക് ചില കമന്റൊക്കെ വരും, അത് നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ ആൾക്കാരൊക്കെ ചിരിക്കും. അങ്ങനത്തെ കുറെ ഫണ്ടുണ്ടായിരുന്നു. അതല്ലാണ്ട് വലിയ കാര്യമൊന്നുമില്ല ഇവിടെ.